ചാലക്കുടി താലൂക്ക് സർക്കാർ ആശുപത്രിയിൽ ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് അനസ്തീഷ്യ നൽകിയതിനെ തുടർന്ന് പട്ടികജാതി യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി. കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ ഡി എംഒ അടക്കമുള്ളവർ കേസ് അന്വേഷിച്ചാൽ സിനീഷിന്റെ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും ബി ജെ പി ആരോപിച്ചു. രണ്ട് ചെറിയ പെൺകുട്ടികളടങ്ങിയ സിനീഷിന്റെ കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ഉത്തരവാദികളായ ഡോക്ടർമാർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സൂപ്രണ്ടിന്റെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്ന് ബി ജെ പി ജില്ലാ general secretary K P George പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത് അധ്യക്ഷനായി. ജില്ലാ vice president K A Suresh മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം president Sajeev Pallath, general secretary Girish Kodassery, Ambadi Unnikrishnan, Rajesh Pisharikkal, Aneesh Chenthamara, P T Jose, T M Nikhil, Shaju Kaithavalappil, K B Unnikrishnan, Sugu Pappari, Vrinda Madhu, P R Sanesh, T V Shaji എന്നിവർ സംസാരിച്ചു.
താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ കുടുംബം ഇന്ന് വഴിയാധാരമായിരിക്കുകയാണ് ഇവിടുത്തെ ഡോക്ടറുടെ അനാസ്ഥ മൂലം. ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ ഒരു സംഭവമായിരുന്നു ഇവിടെ സംഭവിച്ചതെങ്കിൽ അത് ന്യായീകരണം കണ്ടെത്താമായിരുന്നു. പക്ഷെ അറിയാൻ സാധിച്ചിട്ടുള്ള സുനീഷ് ഒരു മാസക്കാലമായിട്ട് ഈ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുന്ന ഒരു രോഗിയാണ്. ഹെർണിയ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്നത് ഓപ്പറേഷൻ വേണമെന്ന്.
അപ്പൊ ഞങ്ങൾ ചോദിച്ചു, പിന്നെ ഇതെങ്ങനെയാണ് ഇവിടെ സംഭവിച്ചത്? അത് ഞങ്ങൾക്കറിയില്ല. ഭാഗ്യമുണ്ടെങ്കിലാണ് ഒരു ആശു ഒരു ഡോക്ടർ, ഇവിടുത്തെ സൂപ്രണ്ട് പറഞ്ഞ ഒരു കാര്യമാണ്, ഇവിടുത്തെ സാധാരണക്കാരനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു വർത്താനാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം പറഞ്ഞത് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടുന്ന പറഞ്ഞ്. ഞങ്ങൾ ചോദിച്ചു, ഇതിനു മുമ്പ് ഇവിടെ ഓപ്പറേഷനുകളൊക്കെ നടന്നിട്ടുണ്ടല്ലോ, അതൊക്കെ അവരുടെ ഭാഗ്യം കൊണ്ടാണെന്ന്.